കൊതുക് വളർത്തൽ കുളം നിർമ്മിച്ച് കുന്നന്താനം പഞ്ചായത്ത്. പുതിയതായി പഞ്ചായത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിലാണ് കൊതുക് വളർത്തലിനായി പ്രത്യേകം കുളം ക്രമീകരിച്ചിരിക്കുന്നത്.
സാധാരണ നമ്മുടെ നാട്ടിൽ കൊതുകുകൾ വളരുന്നത് വീടിന്റെ പരിസരത്ത് കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ നിന്നാണെങ്കിൽ കുന്നന്താനത്ത് കൊതുകുകളെ വളർത്തുന്നത് ഗ്രാമപഞ്ചായത്തിനായി പണികഴിപ്പിക്കുന്ന കെട്ടിടത്തിനുള്ളിലാണ്. കുന്നന്താനം പഞ്ചായത്തിനായി കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിലായി പണികഴിപ്പിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ടാങ്കിൽ നിറഞ്ഞുകിടക്കുന്ന വെള്ളത്തിലാണ് കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത്. സാധാരണ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ് വീടുകളുടെ പരിസരങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കണമെന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ കുന്നന്താനം പഞ്ചായത്തിൽ കൊതുകുകളെ എങ്ങനെ വളർത്താമെന്ന പരീക്ഷണമാണ് പുതിയതായി പണികഴിപ്പിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിൽ നടക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാകുന്നതും ഇതുതന്നെയാണ്. പഞ്ചായത്ത് കെട്ടിടം പതിയെ പണിതാലും കുഴപ്പമില്ല, കൊതുകുകളെ നാട്ടിൽ എങ്ങനെയെങ്കിലും പെരുകിപ്പിച്ചിട്ട് മതി കെട്ടിടം പണി എന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത് പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പുതിയതായി പണികഴിപ്പിക്കുന്ന കെട്ടിടത്തിലെ കൊതുക് വളർത്തൽ കുളം ഇല്ലാതാക്കണമെന്നാണ്.